എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, ഈ ഭാരതീയ ആർച്ചാ ഭാരത സംസ്കാരം നിരവധി രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിച്ചതോടുകൂടി, പടർന്നു പിടിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിട്ടല്ല, തൊഴിലും ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നട്ടം തിരിഞ്ഞ് നാവും നീട്ടി നടക്കുമ്പോ വിദേശത്ത് പോയേ പറ്റൂ നാല് കാശുണ്ടാക്കണമെങ്കിൽ. കാരണം ഇന്ത്യയിൽ അതിനുള്ള സൗകര്യമില്ല, ഇന്ത്യ അല്ല ഭാരതത്തിൽ അതിനുള്ള സൗകര്യമില്ല. അപ്പൊ ഭാരതം വിജയ വിജയ വിശ്വസിച്ച് കുറെ പിന്നെ വലിയ വലിയ പ്രതിമകളെയും വിശ്വസിച്ചാല് പട്ടിണി കിടന്ന് ചാവും. അപ്പൊ എന്ത് ചെയ്യും? ഈ പറഞ്ഞ ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്കും മുസ്ലിം രാജ്യങ്ങളിലേക്കും പോയേ പറ്റൂ. അങ്ങനെ പോയി പോയിട്ടാണ് ഈ ആർച്ച ഭാരതക്കാരൊക്കെ ഫുള്ള് പരന്ന് ഒരുവിധമായിട്ടുള്ള ഒരുപാട് ഒരുവിധം രാജ്യങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങളെ നശിപ്പിക്കുന്നില്ല എന്നെല്ലാം കുഴപ്പമില്ല, ആലോചിച്ചാൽ നിങ്ങോട്ടാ പോയിക്കോട്ടെ എന്ന് പറയാം. കാരണം ഭാരതത്തിൽ നിന്ന് മാത്രമല്ലല്ലോ, നിരവധി രാജ്യങ്ങളിൽ നിന്ന് ഇതുപോലെ ജോലിക്കും കൂലിക്കും തൊഴിലിനൊക്കെ പോകുന്നുണ്ട് ആൾക്കാർ. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവരാരെയും ശല്യം ചെയ്യുന്നില്ല, ഒരു രാജ്യവും നശിപ്പിക്കുന്നൊന്നുമില്ല. ഈ ആർച്ച ഭാരതക്കാർ മാത്രമാണ് മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഞങ്ങളുടെ രാജ്യമാണെന്ന മനോഭാവത്തോടു കൂടി ആ രാജ്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. Canada, Australia, America, Italy, France, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും ഓരോന്നോരോന്നായിട്ട് അവിടൊക്കെ മാലിന്യം പരത്തി ദുരാചാരങ്ങൾ കാണിച്ച് ആൾക്കാരെ ശല്യം ചെയ്ത് ഒച്ചയും ബഹളം കൂട്ടി അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കി ജലമലിനീകരണം ഉണ്ടാക്കിയിട്ടൊക്കെ നശിപ്പിച്ച് നാറളക്കലെടുപ്പിച്ച് അവരുടെയൊക്കെ വെറുപ്പും പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ ഇത് കാനഡയിൽ നിന്ന് ഒരു ഭവതി ഒരു വീടിട്ടിരിക്കുകയാണ്. ആ ഭവതി പിന്നെ തൽക്കാലം ഇപ്പൊ വേറെ രാജ്യം കണ്ടിട്ടൊക്കെ അന്തം വിട്ടിരിക്കുകയാണ്. പക്ഷെ എന്തായാലും ആർച്ച ഭാരതത്തിനോട് വലിയൊരു പൊരുത്തമില്ലാത്തൊരു ഭവതിയാണ്. മുമ്പ് അടിമബോധക്കാരി ആയിരുന്നു, ഇപ്പൊ കുറച്ച് ഭേദമുണ്ടെന്ന് തോന്നുന്നുണ്ട്. രോഗം കുറച്ച് ഭേദമായിട്ടുണ്ട്. എന്തായാലും ആ ഭേദമായപ്പോ ഒരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കുക.
ഇവിടെ പറയാണ്ടിരിക്കാൻ ഒട്ടും പറ്റില്ല. ഞാനിപ്പോ ബർഗർ വാങ്ങാൻ വേണ്ടിട്ട് ഇവിടെ ഒരു കടയിൽ വന്നിട്ടാ. അപ്പൊ സ്ഥിരമായിട്ട് വന്ന കടയാണ്. ഇന്ന് ഓർഡർ എടുക്കാൻ നിന്നത് നമ്മുടെ രാജ്യക്കാരനാണ്. അപ്പൊ
നമ്മുടെ രാജ്യക്കാരൻ പറഞ്ഞാൽ മനസ്സിലായില്ല ആരാന്നുള്ളത്. ആർച്ച ഭാരതക്കാരൻ എന്ന് പറയുന്നത് ഇത്ര മടി, അല്ലെങ്കിൽ ഭാരതക്കാരൻ എന്ന് പറയുന്നത് ഇത്ര മടി. ഭാരതമാണല്ലോ എല്ലാ സ്ഥലത്തും പറയാ. അപ്പൊ നമ്മുടെ രാജ്യക്കാരൻ. ഓക്കെ, അടുത്ത കേക്കട്ടെ.
ഞാനിങ്ങനെ പറഞ്ഞു സ്റ്റേക്ക് ബർഗർ എന്ന് പറഞ്ഞു.
സ്റ്റേക്ക് ബർഗർ അല്ല, സ്റ്റീക്കാണ്. സ്റ്റീക്ക് ബർഗർ ആയിരിക്കാനാണ് സാധ്യത. സ്റ്റേക്ക് ബർഗർ എന്താണ്? അതായിരിക്കും. ഇനിയിപ്പോ അതും ശരിക്കും പറയാൻ അറിയില്ല, എന്തോ അറിയില്ല. ഏഹ് ഇതാ വരുന്നത്.
പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു, സഹോദരി അത് ബീഫാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു യെസ് I know, കാരണം
ആ അതായത് ബീഫ് വിൽക്കുന്ന ഒരു കടയിൽ നിൽക്കുകയാണ്, ബീഫ് ബർഗറൊക്കെ വിൽക്കുന്ന കടയിൽ നിൽക്കുന്ന ഒരു ആർച്ചാ ഭാരതക്കാരൻ പിന്നെ അവിടെ ഈ ഒരു ഭാരതീയ സ്ത്രീയെ കണ്ടപ്പോ പിന്നെ ഈ സാധനം കൊടുക്കുകയാണ്. എന്താ പറയാ, ബീഫ് ബർഗർ, സ്റ്റീക്ക് ബർഗർ കൊടുക്കുമ്പോ ഇത് ബീഫാണ് കേട്ടോ എന്ന് പറയാത്രേ. പിന്നെ ബീഫ് ബർഗർ ഓർഡർ ചെയ്ത ബീഫ് അല്ലാതെ പിന്നെ ചിക്കൻ ആണോ വരിക? ഏ അപ്പൊ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. ഈ ജാതി സാധനങ്ങൾ എങ്ങനെ കാനഡയിൽ എത്തി, അതാ എനിക്ക് മനസ്സിലാവുന്നത്. ഉം
എനിക്കറിയാം അവിടെ ബീഫ് സ്റ്റേക്കും പിന്നെ ചിക്കൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ എന്നറിയാം. ഞാൻ പറഞ്ഞു യെസ് I know എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ എനിക്ക് ഒന്നും തോന്നിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ആക്ഷൻ ഇട്ടു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതായത് അപ്പൊ അന്നൊന്നും തോന്നിയില്ല, പക്ഷെ അയാളൊരു നോട്ടം നോട്ടി നോക്കിയത്രേ, ഒരു ആക്ഷൻ ഒരു ആക്ഷൻ. ആ ആക്ഷൻ എങ്ങനെയൊന്നും ഒന്നും കൂടി കാണും നമുക്ക്. ഏഹ് ആ ഇങ്ങനെ ഒരു ആക്ഷൻ ഇട്ടത്രേ. അപ്പൊ അത്ഭുതത്തോടു കൂടി ഏ ഹിന്ദു സ്ത്രീകളൊക്കെ ബീഫ് കഴിക്കുകയെ എന്തായി കേൾക്കണേന്നും പറഞ്ഞിട്ടൊരു ഒരു ഒരു ആക്ഷനാണ് ആ കാണുന്നത്. ആ മറ്റേ മുഖത്തുള്ളൊരു പിന്നെ എന്താ പറയാ അത്ഭുതം, അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു എന്നാ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ബീഫൊന്നും കഴിക്കാത്ത ആൾക്കാര് എന്തിനാണ് ഇന്ത്യ വിട്ടു പോകുന്നത്? ലോകത്തെല്ലാരും ബീഫ് കഴിക്കും. പശു, കാള, പോത്ത്, പന്നി, കുതിര, കഴുത എല്ലാവരും ഇറച്ചി എല്ലാവരും പല പല രാജ്യങ്ങളിലും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ തിന്നാറുണ്ട്. ഏ അപ്പോ അങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് എന്തിനാണ് ഈ പോകുന്നത്? ആർച്ച ഭാരത സംസ്കാരത്തിൽ ഇരുന്ന് പ്രതിമകൾ, വലിയ വലിയ പ്രതിമകൾ ഇതാ മോദി അമിത്ഷാ കൊണ്ടുവരുന്നു. അവരോടൊക്കെ നന്ദി പറഞ്ഞ് സമാധാനത്തിൽ കഴിഞ്ഞാ പോരെ ഇന്ത്യക്കകത്ത്, ഭാരതത്തിന്റെ അകത്ത്. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെയും നശിപ്പിക്കുകയാണ്. അവിടെ ഇന്ത്യക്കാർക്ക് പഠിപ്പിക്കുകയാണ്, നീ എന്തിനാണ് ബീഫ് കഴിക്കുന്നത്? ഷടാ, നിങ്ങൾ എല്ലാവരും കൂടി തിരിച്ചു വന്ന് ഇന്ത്യയിലേക്ക് ആരും നിർബന്ധിച്ചോ കാനഡയിൽ പോവാന്? ഏഹ് കാനഡയിലുള്ള എന്റെ നൂറിരട്ടി ഇന്ത്യക്കാരാണ് ഇവിടെ, ആർഷഭാരതക്കാരാണ് പിന്നെ ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളിലുള്ളത്. മുസ്ലിങ്ങളെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. ഇപ്പൊ തന്നെ ഒരു പോസ്റ്റ് എനിക്ക് ഒരാളെ അയച്ചു തന്ന്, അതില് പിന്നെ ഇപ്പൊ സൗദി അറേബ്യയില് കുടുംബത്തോടു കൂടി ഒരു അപകടം നടന്നപ്പോ കുറെ ആൾക്കാർ മരിച്ചല്ലോ. കുറെ മുസ്ലിം, ഒരു മുസ്ലിം കുടുംബമാണ്, അപ്പൊ കുറെ കുട്ടികളൊക്കെ മരണപ്പെട്ട്. അതിനെ കുറിച്ച് ഒരു ആർച്ച ഭാരതക്കാരൻ പറയാണ്, നന്നായുള്ളൂ, പെറ്റി പെരുകരുത്, നാലെണ്ണം നാലെണ്ണം കുറഞ്ഞിട്ടിന്നോ ആറെണ്ണം കുറഞ്ഞിട്ടിന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു പോസ്റ്റ് എനിക്ക് അയച്ചു തന്നിരിക്കുന്ന ഒരാൾ. എന്തിനാണ് അവിടെ പോയിട്ട് കഷ്ടപ്പെടുന്നത്? ഏഹ് ഒന്നാമത്തത് മുസ്ലിങ്ങളോട് വെറുപ്പ്, മുസ്ലിം സമൂഹത്തോട് വെറുപ്പ്, മുസ്ലിങ്ങളുടെ പിന്നെ പുരോഗതിയിൽ വെറുപ്പ്, പണത്തിൽ വെറുപ്പ്. എന്നാ അവിടെ പോയിട്ട് തന്നെ ഈ തീട്ടം നക്കും ചെയ്യും. അപ്പൊ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ആ അങ്ങനെ ഈ നോട്ടം നോക്കി എന്നാ പറഞ്ഞു. ഈ നോട്ടം നോക്കിയതിന് ശേഷം എന്താ സംഭവിച്ചത് നമ്മൾ കേൾക്കുക. കാനഡ കാനഡ കാനഡയും കൂടി നശിപ്പിക്കണമല്ലോ, എല്ലാം നശിപ്പിച്ചു. ഇനി അത് കാനഡയും പകുതി മുക്കാലും നശിപ്പിച്ചു, ബാക്കി കൂടി നശിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇങ്ങനെ അതെന്തിനായിരുന്നു?
ഉം
എന്നിട്ട് ഞാൻ ഒന്നും മിണ്ടില്ല.
അതെന്തിനായിരുന്നു എന്ന് അത് നോക്കി പേടിപ്പിച്ചതായിരിക്കും. എടി, നീ ഇന്ത്യയിലാണെങ്കിൽ നിന്ന് ഞങ്ങളിപ്പോ ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും, നീ കാനഡയിൽ കാനഡയിലായതുകൊണ്ട് രക്ഷപ്പെട്ടടി എന്ന് പറഞ്ഞുള്ള ഒരു ഭാവമാണത്. ഇങ്ങനെ ആയിരിക്കുള്ളൂ, അല്ലാതെ ഇങ്ങനെ ആയിരിക്കൂല. ഓക്കെ,
ഞാൻ പേ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വിചാരിച്ചു എന്നോട് മാത്രമാണ്, ഞാൻ എല്ലാവരുടെ അടുത്ത്, വേറെ എന്റെ പിറകെ നിന്ന് വേറെ രാജ്യക്കാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് പോയില്ല. അവരിൽ രണ്ടു മൂന്ന് പേര്
വേറെ രാജ്യക്കാരോട് പറഞ്ഞാൽ വിവരം അറിയും. അതന്നെ, ഏഹ് ഇങ്ങോട്ട് വലിച്ചിട്ട് നാല് പൊട്ടിക്കും. എന്നിട്ട് പറയും, എടാ നായി, നീ ഇവിടെ ബീഫ് വിൽക്കുന്ന കടയിൽ നിന്നിട്ട് ബീഫ് തിന്നരുതെന്ന് പറയാൻ നീ ആരാണെന്ന് ചോദിച്ചിട്ട് അവർക്ക് അവരുടെ തലയ്ക്ക് ചാണകമൊന്നുമില്ല, അവരുടെ തലയ്ക്ക് അകത്ത് ചാണകമല്ല, അവർ നല്ല ബുദ്ധിയുള്ളവരാണ്, തലച്ചോറ് മനുഷ്യന്റെ തലച്ചോറുള്ള ആൾക്കാരായാലും അവരടിക്കും. അപ്പൊ അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ ഇവരുടെ കണ്ടാൽ തന്നെ അറിയാം തലക്കകത്ത് ചാണകമായിരിക്കും കണ്ടെന്ന് അങ്ങനെ തോന്നിയത് കൊണ്ട് പറഞ്ഞതായിരിക്കുള്ളൂ.
അത് തന്നെയാണ് ഓർഡർ ചെയ്തത്. ബട്ട് പോയി കാനഡയിലേക്ക് വന്നപ്പോ ഞാൻ വിചാരിച്ചു റേസിസ്റ്റ് ആയിരിക്കും ഉണ്ടാവണമെന്ന്. എനിക്ക് ഇത്
റേസിസം അല്ലാത്ത സംഗീതം എന്ന് പറയും. ഏഹ് മാത്രമല്ല പിന്നെ നോക്കുന്നത് എന്താ അറിയോ, ഈ അടിമബോധക്കാരി എന്നാണ് ഈ അടിമത്തത്തിൽ നിന്ന് പുറത്തേക്ക് വന്നെന്നുള്ള അത്ഭുതത്തോട് നോക്കിയതായിരിക്കുള്ളൂ. അപ്പൊ റേസിസം എന്ന് പറയണ്ട, അത് ഇന്ത്യയിൽ കാണുന്ന ആർ എസ് എസ് തീവ്രവാദിസം, സംഗീസം, അങ്ങനത്തെ സംഗതികൾ പറഞ്ഞാൽ മതി. ബലാത്സംഗീസം എന്നൊക്കെ പറയാം.
ഇവിടെ റേസിസം അനുഭവിച്ചിട്ടില്ല.
അവിടെ എങ്ങനെ റേസിസം അനുഭവിക്കുക? അത് കാനഡ അല്ലേ, ഇന്ത്യയിലാണല്ലോ ഇതൊക്കെ ഉള്ളൂ, വേറെ ലോകത്ത് എവിടെ ഇല്ലല്ലോ, ഭാരതത്തിലല്ലേ ഉള്ളൂ ഈ റേസിസം ഫീസിസം ഒക്കെ. അപ്പൊ അതുകൊണ്ട് അനുഭവിച്ചിട്ടില്ല. പക്ഷെ ഇനി അനുഭവിച്ചോളും. കാരണം കുറെ എണ്ണം കെട്ടിയെടുത്ത് പോയിട്ടുണ്ട് ലക്ഷക്കണക്കിന് കാനഡയിലേക്ക്. ഇനി അവിടെ തുടങ്ങിക്കോളും എല്ലാ സർവനാശവും.
സ്വന്തം നാട്ടുകാരുടെ തന്നെയാണ് കേട്ടോ. എന്തൊക്കെയാ
സ്വന്തം നാട്ടുകാരടുത്തല്ല, വേറെ നാട്ടുകാരടുത്ത് ഉണ്ടാവുക. വേറെ നാട്ടുകാരൊക്കെ മാന്യന്മാരാണ്, അവർക്ക് സംസ്കാരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അവരുടെ മതങ്ങൾ തന്നെ അവരോട് നന്നായി പെരുമാറാൻ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ ഉച്ചനീചത്വം ആയിത്തും തൊട്ട് തീണ്ടി കൂടാ മാറി നിക്കടി അങ്ങോട്ട് ഒന്നുമില്ല. ഏഹ് നിലത്ത് കിടന്ന് ഉരുളലും എച്ചിലിൽ കിടന്ന് ഉരുളലും നിലത്ത് ഭക്ഷണം ഇട്ട് കൊടുക്കലൊന്നും അവിടെ ഇല്ല. അവർക്കത് അറിയില്ല. അതൊക്കെ മനുഷ്യത്വ രഹിതമായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ പിന്നെ അവിടെ ഇല്ലാന്ന് എന്തിനാ പറയുന്നത്? അതൊക്കെ ഭാരത ആർച്ച ഭാരതത്തിലേ ഉള്ളൂ. ആർച്ച ഭാരതം വിട്ട് പോണ്ടല്ലോ.
അവിടെ നടക്കുന്നത് അല്ലേ? പൊറോട്ടയും ബീഫും കഴിച്ച് എന്റെ അടുത്താണ് പറയണത് ബീഫാന്ന്. എനിക്കറിയില്ലേ ബീഫ് കഴിക്കണേന് പ്രശ്നം, എന്നാ ബീഫ് ഉണ്ടാക്കണ കടയിൽ ജോലി ചെയ്യണേന് പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ അത് ശരിയാണ്. കാരണം ബീഫ് കടയിൽ നിന്ന് അത് തൊട്ടും പിടിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്, മുറിക്കുന്നുണ്ടെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ അത് വിറ്റാലാണ് കാശ് വരിക. ആ കാശ് കൊണ്ടാണ് ശമ്പളം. എന്നിട്ട് ആ ശമ്പളത്തിൽ പോലും പാരവെക്കാൻ നോക്കുന്ന ഒരു ആർച്ച ഭാരത ഭീകര സംഖ്യയാണ് അവിടെ നിൽക്കുന്നത് മനസ്സിലായി. പിന്നെ ഈ പോയ ആൾക്കാരും കണക്ക് തന്നെയാണ്. ഏഹ് കാരണം അയാളും വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാണ് ഇവർക്കൊക്കെ തലക്ക് മറ്റേ ചാണകമൊക്കെ എടുത്ത് കളഞ്ഞെന്നാണ് തോന്നുന്നുണ്ട് അയാൾക്ക്. അപ്പൊ അത് നമുക്കും തോന്നുന്നുണ്ട്. എന്തായാലും ഇതാണ് അവസ്ഥ. എല്ലാ രാജ്യങ്ങളും നശിപ്പിക്കുക പറ്റുന്ന രീതിയിൽ അങ്ങോട്ട് പോവുക. അവരുടെ ഔദാര്യത്തിൽ അവിടെ പോയി ജോലിയും കിട്ടും. ഇന്ത്യയിൽ കിട്ടാത്തൊരു സാധനം ജോലി അവിടെ പോയ ജോലിയും കിട്ടും, നല്ല ഉയർന്ന ശമ്പളം കിട്ടും, നല്ല കാലാവസ്ഥ, അന്തരീക്ഷം, സുരക്ഷ എല്ലതും കിട്ടിയതിനു ശേഷം ആ രാജ്യം തന്നെ നശിപ്പിക്കുക. ഏഹ് അങ്ങനെ ഇപ്പൊ ഇന്ത്യ ഞങ്ങൾ നശിപ്പിച്ചിട്ടാ വരുന്നത്, ഇന്ത്യനേക്കാൾ ഭീകരമായ രീതിയിൽ ഞങ്ങൾ ഇത് നശിപ്പിക്കുന്നുള്ള പിന്നെ കച്ച കെട്ടിറങ്ങിയിരിക്കുകയാണ് കുറെ ടൈപ്പുകൾ.
मैं आपका प्यारा आबिद बिहारी बाबू।
ആ പിന്നെ ബീഫ് പറഞ്ഞ സ്ഥിതിക്ക് ഒരു സംഗതി കൂടിയും പറയാം. അതായത് പറയണം, ഒരു ഉത്തർപ്രദേശിലത്തെ തന്നെ ഒരാൾ പറയണത്, അതൊരു ഹിന്ദു കേട്ടോക്കി.
और जैसा कि आपको पता ही है कि मैं काम करता हूं सऊदी अरब के मक्का शहर में और
ആ മക്കയിലേക്ക് ആദ്യം തന്നെ പറയാനുള്ളത് എന്താ അറിയോ? മക്കയിലേക്ക് അന്യമതസ്ഥർ പ്രവേശിക്കരുത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുള്ള ബോർഡ് പറഞ്ഞിട്ട് കുറെ തർക്കം അവിടെ കേൾക്കാം നമുക്ക്, എവിടെ കേരളത്തിലും ഇന്ത്യയിലും മൊത്തം. ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ള എന്താ അറിയോ? നിങ്ങൾ ആരും നിർബന്ധിച്ചോ സൗദി അറേബ്യയിലേക്ക് പോകാന്? ഇല്ലല്ലോ. ഞാൻ നല്ല ജോലിയും കൂലിയും സൗ സൗകര്യങ്ങളും സ്വർഗീയ രാജ്യമാണ് ഇന്ത്യയെങ്കിൽ പിന്നെ വിട്ടുപോകണ്ടല്ലോ. അവിടെ പോയിട്ട് പിന്നെ അവരുടെ നിയമത്തിനെ കുറിച്ച് വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. ഒന്നത്. രണ്ട്, അവിടെ മക്ക പിന്നെ നഗരത്തിലാണ് ഇത്രയും പണിക്കാർ, ഫുള്ള് ഹിന്ദുക്കളാണ്. ഉത്തരേന്ത്യയിൽ പോയ ഫുള്ള് ഹിന്ദുസാണത്. അവന്റെ പ്രവേശനമില്ല അവിടെ. എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കി മലയാളികളോട്, എല്ലാവരും ഇന്ത്യക്കാർ, സത്യം പറഞ്ഞ ഏതെങ്കിലും ഇന്ത്യക്കാരുണ്ടെങ്കിൽ അവരെ ചോദിച്ചു നോക്കിയേ.
അപ്പൊ അവര് പറയും ശരിയാണ്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ്, പണിക്കാർ ഫുള്ള് ഹിന്ദുവാണ്, ക്രിസ്ത്യൻസും ഉണ്ട് എന്ന് പറയും. അപ്പോ ആ ഇരട്ടത്താപ്പും പൊളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ ഇങ്ങനെ പിന്നെ ഇരട്ടത്താപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോണ്ട, സ്വന്തം രാജ്യം ഉണ്ടല്ലോ, അവിടെ ഇരുന്നാൽ മതി. ഏഹ് എല്ലാത്തിലും പരാതിയാണ്. ഓക്കെ, എന്നിട്ട് ഈ ബീഫിനെ കുറിച്ച് പറയണത് കേട്ടോക്കെ.
भैया जी अभी हम लोग की हो चुकी है ड्यूटी ऑफ, तो हम लोग भागे भागे जा रहे भैया जी बस स्टैंड की तरफ। और भैया
मैं बता रहा था कि इंडिया में सबसे ज्यादा बीफ एक्सपोर्ट किस राज्य से होता है,
तो वो स्टेट है भैया जी अपने योगी चचा की, मतलब
ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ പറയാം, അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ് ഏറ്റവും അപകടം പിടിച്ച, ബീഫ് കണ്ടാൽ തന്നെ വെട്ടിക്കൊല്ലുന്ന, കടകൾക്ക് തീയിടുന്ന, വീട്ടിൽ കയറി മുസ്ലിങ്ങളുടെ തലർത്തിർത്ത് ബീഫ് തിന്നില്ല പറഞ്ഞ് അടിച്ചു കൊല്ലുന്ന സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്നത്. അത് കാണിക്കണേ.
कि उत्तर प्रदेश की,
मतलब कि सबसे ज्यादा बीफ एक्सपोर्ट यूपी से होता है।
ഉം
पूरे हिंदुस्तान का चालीस परसेंट बीफ सिर्फ यूपी एक्सपोर्ट करता
ഇന്ത്യ ലോകത്തെ എത്ര മൂന്നാം സ്ഥാനം നാലാം സ്ഥാനം കണ്ടാണ് ബീഫ്, മൂന്നാം സ്ഥാനമാണ് ബീഫ് കയറ്റുമതിയിൽ. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ എത്ര ടണ്ണായിരിക്കും എന്നുള്ളത്. ലക്ഷക്കണക്കിന് ടണ്ണാണ് കയറ്റുമതി ചെയ്യുന്നത്. അതിൽ നാൽപ്പത് ശതമാനം ഉത്തർപ്രദേശിലാണ്. ആ ഉത്തർപ്രദേശിലാണ് ബീഫ് എങ്ങാനും ഓരോ മുസ്ലിങ്ങൾ, മറ്റൊരു പ്രശ്നമില്ല, മുസ്ലിങ്ങൾ ആരെങ്കിലും പിന്നെ തിന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ജീവപര്യന്തം തൂക്കി തൂക്കിക്കൊലൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ഇരട്ടത്താപ്പ് പറയാണ്.
है। ये बीजेपी वाले सिर्फ हिंदू मुस्लिम करके अपना धंधा चलाना जानते हैं। सोचिए जब पूरे हिंदुस्तान में बीजेपी का राज है फिर भी ये इतना सारा बीफ कैसे एक्सपोर्ट हो रहा है।
ഏഹ് മുഴുവൻ ഇന്ത്യയിൽ ഇപ്പോ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ അവർ ഭരിക്കുകയാണ്, ബി ജെ പി എന്നുള്ള തീവ്രവാദ പാർട്ടി. അപ്പോ എങ്ങനെയാണ് അതേ ഇന്ത്യയിൽ നിന്ന് ഇത്രക്കധികം ബീഫ് കയറ്റുമതി ചെയ്യുമ്പോൾ അതിനൊക്കെ ലൈസൻസും കാര്യങ്ങളും പിന്നെ ഇതൊന്നും ഒളിപ്പിച്ച് കടത്താൻ പറ്റിയ സാധനമല്ലല്ലോ. ബീഫ് ഇങ്ങനെ കണ്ടെയ്നർ കണ്ടെയ്നറിലല്ലേ കയറ്റി വിടുന്നത്, അതും ഫ്രീസ് ചെയ്തിട്ട്. അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് ചോദിക്കുകയാണ്. അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയും. പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്ത് നാറിത്തരം ചെയ്യും, ഏഹ് പക്ഷെ പശു ഞങ്ങൾ ദൈവമാണ്, അത് മുസ്ലിങ്ങൾ മാത്രം തിന്നരുത്, ബാക്കിയെല്ലാവരും തിന്നോ എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് അവിടെ കാണുന്നത്. പിന്നെ ഇതാ ഏഹ് ലോകം മുഴുവൻ നശിപ്പിക്കാൻ ഇങ്ങനത്തെ കുറെ ആചാരങ്ങളുണ്ട്. ആ ആചാരം കണ്ടോക്കെ എന്നല്ലേ. ഏഹ് ഏറ്റവും കൂടുതൽ ലോകത്ത് പട്ടിണിയുള്ള രാജ്യത്തെ ജനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലാണ്. ആ ഇന്ത്യയിലാണ് ടൺ കണക്കിന് പാലിങ്ങനെ ചളിവെള്ളത്തിലേക്ക് ഒഴിച്ച് കളയാണ്. എന്നിട്ട് പറയണത് എന്താ അറിയോ, ആ ചളിവെള്ളം ശുദ്ധിയാവും അത്ര കുന്താവും. മാത്രമല്ല ഇവന്മാരുടെ ഈ ഇത് ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ഈ ആചാരങ്ങളൊക്കെ കാണിക്കണമെങ്കിൽ അത് പിന്നെ യൂട്യൂബ് സമ്മതിക്കൂല. കാരണം ഒന്നും തുണി കോണുണ്ടാവൂലേ. അപ്പൊ പിന്നെ അതെന്തായി വയലേഷൻ കൊയിലേഷൻ എന്ന് പറഞ്ഞു വരും. അതുകൊണ്ടൊക്കെ മാസ്ക് ചെയ്തിട്ട് വേണം കാണിക്കാൻ. അപ്പൊ മാസ്ക് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ബേസിക്കലി പറഞ്ഞെന്താ വെച്ചാല് പിന്നെ ലോകമെമ്പാടും പാല് ഒരു പോഷകാഹാരമായിട്ടാണ് ബുദ്ധിയുള്ളവർ കാണുന്നത്. ചാണകത്തലന്മാർ ഇതൊക്കെ കളയാണ്. ഏഹ് എന്നിട്ട് ഇങ്ങനെ അവർക്കുള്ള സുഖം, ഒരു ഒരു ചെറിയൊരു കൂട്ടർക്കുള്ള സുഖത്തിന് വേണ്ടി ഭൂരിഭാഗം ആൾക്കാരും ചത്തൊടുങ്ങണം. ആ ചത്തൊടുങ്ങുന്നതോ ആ ചത്തൊടുങ്ങുന്ന ആൾക്കാർക്കും സന്തോഷമാണ്. അടിമബോധം എന്ന് പറയും, ഭയങ്കര അടിമബോധമാണ്. ഞങ്ങൾക്ക് അതിന് പ്രശ്നമില്ലല്ലോ. ഏഹ് നിലത്ത് ഭക്ഷണത്തെ കൊടുക്കുന്നുണ്ട് കുറെ അടിമബോധക്കാരി ഇരുന്ന് ചിരിക്കണ് സന്തോഷം കൊണ്ട്. എന്നാലോ മഹത്തായ കാര്യം, അതൊക്കെ മഹത്തായ കാര്യമാണ്. ഏഹ് ഓക്കെ, എന്തായാലും ഈ ബീഫിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മറ്റുള്ള വാർത്തകളിലേക്ക് പോവാണെങ്കിൽ ഇതല്ലേ. ഏഹ് പശു സംരക്ഷകൻ ബി ജെ പി നേതാവ് സംഗീത് സോം മാംസ വിൽപ്പന കമ്പനി ഡയറക്ടറാണ്. എങ്ങനെയുണ്ട്? ബി ജെ പിയുടെ ഒരു നേതാവാണ് സംഗീത് സോം. ഇയാള് പിന്നെ എന്താ പറയാ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പിന്നെ ഗോരക്ഷകരുടെ നേതാവാണ്. ആരെങ്കിലും പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുകയോ തിന്നുകയോ അറക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വന്ന് അവിടെ അടിച്ച് വെടിച്ച് കൊല്ലുക ചെയ്യും. അങ്ങനത്തെ ആള് എന്താണ് മാംസ വിതരണ കമ്പനി, മാംസം കയറ്റിയാക്കുന്ന കമ്പനി അല്ല, അതിന്റെ ഡയറക്ടറുമാണ്. അപ്പൊ ജനങ്ങൾക്ക് കൊടുക്കുന്നത് വേറെ സന്ദേശം, സ്വയം ചെയ്യുന്നത് വേറെ. പൈസ ഞങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾ തമ്മിൽ തല്ലി ചാവടാന്ന് പറഞ്ഞിട്ടുള്ള നാടകമാണ് ഈ കളിക്കുന്നത്. സംഗീത് സോമിന് പിന്നെ എത്രയാണ്, മാംസ കമ്പനി മാത്രമല്ല മദ്യ ഫാക്ടറി ഉണ്ട്. ഏഹ് പാർട്ടി എം എൽ എ, അത് എന്താണ് പ്രധാനമാണ്, പ്രധാന രേഖകൾ വകുപ്പിക്കറായി വെളിപ്പെടുത്തിയെന്ന് പറയണം. ഓക്കെ, പശുക്കളെ കൊല്ലുന്നവരുടെ ഭീഷ കൊല്ലുന്നവരെ ഭീഷണിപ്പെടുത്തി ആരോപിച്ച് സി ആർ പി എഫിന്റെ സുരക്ഷ നേടി. അങ്ങനെ ഭയങ്കര പ്രൊട്ടക്ഷനൊക്കെയാണ്. എന്നിട്ട് ഇവരെ കൊണ്ടുപോയിട്ടാണ് എല്ലാവരും കൊല്ലുക, നിരപരാധികളെ. പക്ഷെ മൂപ്പര് മാംസം നന്നായിട്ട് കൊന്ന് വിറ്റ് കാശാക്കുന്ന ആളുമാണ്. ഇതാണ് ഒരു ശരാശരി ബി ജെ പിക്കാരൻ എന്ന് പറയുന്നത്. ഒന്നുമില്ല, മുസ്ലിങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്, മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ തന്ത്രങ്ങൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പൊ ഇത് കണ്ടില്ലേ, ചാർമിനാറിന്റെ അടുത്ത് ഒരു പൂജ നടക്കുകയാണ്. എന്താണ് പൂജ? ഗംഗാ ആർത്തി. ഗംഗാ ആർത്തി എന്ന് പറഞ്ഞാൽ ഗംഗയെ ആരാധിക്കുക എന്നാണ്, പൂജിക്കുക എന്നാണ്. പക്ഷെ ചാർമിനാറിന്റെ അടുത്ത് എവിടെയാണ് ഗംഗ? ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം പോലും ഗംഗ ഇല്ല. അപ്പൊ എന്താ വെച്ചാൽ ഒന്നുമില്ല, ഞങ്ങൾക്ക് മുസ്ലിങ്ങളൊന്ന് ശല്യം ചെയ്യണം, എന്ത് കുന്താലുമല്ല. കാരണം സ്വന്തം മതം തന്നെ എന്താണെന്നറിയില്ല, മതം പിന്നെ യാതൊരു അടിസ്ഥാനമില്ല, അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഈ നാടകം. അല്ലെങ്കിൽ ഗംഗ എവിടെയോ കിടക്കുന്ന ഗംഗയിലേക്കാണ് പോയ പോരെ, എന്താ ചാർമിനാറിൽ? അതെന്താ വെച്ചാൽ മുസ്ലിം എലിമെന്റ് അവിടെ ഉണ്ട്, കാരണം അവരെ ഞങ്ങൾ ശല്യം ചെയ്യും പറഞ്ഞിട്ട് ഇരുന്ന് ഓരോ പൂജ അത് കാണാൻ കുറെ ആൾക്കാർ. കാരണം വരുന്ന ആൾക്കാർക്ക് ഒരു ചുക്കും ചുണ്ണാൻ പറയില്ലല്ലോ, കാരണം അവർ മതം പഠിക്കാൻ പാടില്ലല്ലോ. മതം പഠിച്ചാൽ ചെവിട്ടിൽ ഈയം ഒരു ഒഴുക്ക് ഒഴിക്കലും അടിച്ചു കൊല്ലലും ചെവിയൊക്കെ കുത്തിപ്പൊളിക്കലൊക്കെ അല്ലേ. അപ്പൊ ഈ കാണുന്നവർക്ക് എന്താ വെച്ചാൽ അടിമബോധക്കാരെ വിചാരമൊക്കെ ശരിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈക്കൂപ്പി നിൽക്കുകയാണ് അവിടെ. ഇപ്പൊ നേരത്തെ പാല് എറിയുമ്പോ പാല് കളയുമ്പോ കുറെ ആൾക്കാർ കൈക്കൂപ്പി നിൽക്കുന്നുണ്ട് ഭ്രാന്തന്മാരെ പോലെ. അപ്പൊ സത്യത്തിൽ എന്താ ചെയ്യുന്നത്, ഭക്ഷണം നശിപ്പിക്കുകയാണ്, അതിനും കൈകൂപ്പി നിൽക്കണം. അപ്പൊ ഇതേപോലെ കൈകൂപ്പി നിൽക്കുകയാണ്. ചാർമിനാറാണ് ഇപ്പൊ ഗംഗ. ഞാൻ അവസാനം ചാർമിനാർ ഗംഗാ നദി എന്നൊക്കെ പറയാം, അത് വിശ്വസിക്കാനും പറയാനും ആളുണ്ടാവും. ഇനി ഞങ്ങളത് വിശ്വസിക്കൂല എന്നാലും പറഞ്ഞാലോ അയാളുടെ തല അടിച്ച് പൊളിക്കുകയും ചെയ്യും, ശി വിശ്വസിക്കലാന്നും പറഞ്ഞിട്ട്. അങ്ങനെ മഹത്തായ കാര്യങ്ങളാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇപ്പൊ എന്താ മുഹമ്മദ് സുബൈർ ഒരു പോസ്റ്റാണ് ഉത്തർപ്രദേശില് ഏഹ് ശിവലിംഗം പിന്നെ ഒരു എന്താ പറയാ ഒരു അമ്പലത്തിലെ ശിവലിംഗം ഉണ്ടായിരുന്നു, അത് നേരെ പോയി അടിച്ചു പൊളിച്ച് ആകെ നശിപ്പിച്ചു. അങ്ങനെ അത് മുസ്ലിങ്ങൾ തന്നെ ചെയ്യുള്ളൂ, കാരണം മുസ്ലിങ്ങളാണല്ലോ ഭീകരവാദികൾ എന്നും പറഞ്ഞിട്ട് അന്വേഷിച്ചപ്പോ നോക്കുമ്പോ എന്താണ് കിട്ടിയത്, ഒരു വീണ്ടും ഒരു ചാണകസംഖ്യനെ പോലീസ് അറസ്റ്റ് ആക്കിയോ. എന്താ ഒരു പേര്, വിദിത് രാജ്പുത്. വിദിത് രാജ്പുത് ഉയർന്ന ജാതിക്കാരനാ, രാജ്പുത്തനാ. According to police Vidit Rajput committed the act. അപ്പൊ സെക്യൂരിറ്റി ക്യാമറയിൽ നോക്കിയപ്പോ ഇയാളാണ്.
അപ്പോ ഇതിപ്പോ എത്രാമത്തെയാണ്? ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ കേസാണ് ഇതുപോലെ. എവിടെ? അവിടെ മാത്രം, ഉത്തർപ്രദേശിൽ മാത്രം. എവിടെ പോലീസ് അന്വേഷിച്ചാലും അത് അവസാനം ഒരു സംഖ്യയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. കേരളത്തിലും അങ്ങനെ തന്നെയാണ്. ഏത് അമ്പലം തകർത്താലും തീയിട്ടാലും മലമെറിഞ്ഞാലും ഒക്കെ അവസാനം അന്വേഷിച്ചെത്തിയാൽ അതൊരു സംഘി ഭീകരനായിരിക്കും. പക്ഷെ പേര് തുടക്കത്തിൽ മുസ്ലിമിനായിരിക്കും. മുസ്ലിങ്ങളെ ചെയ്യൂ, മുസ്ലിങ്ങളെ ചെയ്യൂ എന്ന് പറയും. മുസ്ലിങ്ങൾക്ക് എന്താ ഭ്രാന്താണ്? മുസ്ലിങ്ങൾ ചാണകം തിന്നണത്, മനുഷ്യന്മാർ തിന്നുന്നത് നല്ല ഭക്ഷണമാണ്. ഈ ബീഫൊക്കെയാണ് മുസ്ലിം മുസ്ലിങ്ങൾ തിന്നുന്നത്. മാത്രമല്ല മുസ്ലിങ്ങൾക്ക് അവരുടെ ഗ്രന്ഥം എല്ലാവർക്കും പഠിക്കാം. സംസ്കാരം പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ് മുസ്ലിം ഇസ്ലാം മതം എന്ന് പറയുന്നത്. അവർക്ക് എന്താ ഭ്രാന്താണ് അങ്ങനെ അന്യമതസ്ഥരുടെ പോയി ഇതൊക്കെ അടിച്ചു പൊളിക്കാനും അവരെ ശല്യം ചെയ്യാനും ഭീഷണിപ്പെടുത്താനും? ഞങ്ങൾ തിന്നില്ല നിങ്ങളും തിന്നരുത് വീൽക്കട അല്ലാഹു പറഞ്ഞു മുസ്ലിങ്ങൾ ലോകത്ത് എവിടെയും പറയാറില്ല. കാരണം മുസ്ലിങ്ങൾ പൊട്ടന്മാരോ ഭ്രാന്തന്മാരോ സംസ്കാരം ഇല്ലാത്തവരല്ല. അത് മനസ്സിലാക്കുക. അവസാനം പിടിക്കുന്നതൊക്കെ ചാണകസംഖികൾ, ചാണകസംഖികൾ. എന്നാൽ ഈ ചാണകസംഖികളാണെങ്കിലും മറ്റുള്ള രാജ്യത്ത് പോയിട്ട് ആ രാജ്യം കൂടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ, ഹിന്ദു ക്ഷേത്രത്തിൽ കയറി സ്വന്തം മലം വിഗ്രഹത്തിൽ ഒഴിച്ചാൽ മുതൽ ഒഴിച്ചവൻ മുതൽ ക്ഷേത്രം വിഗ്രഹം തകർത്തവൻ വരെ അവർക്ക് ശാഖയിൽ നൽകിയ പേര് സ്വഭ സ്വാഭിമാന ഹിന്ദു. കാരണം അതൊക്കെ ചെയ്താൽ വലിയ ആളായി. പിന്നെ ഗവർണർ, അസം ഗവർണർ, ആ ഗവർണർ, ഈ ഗവർണർ. പക്ഷെ ജയിലിൽ മാത്രം കിടക്കൂല. കാരണം ജയിലിൽ കിടക്കാനുള്ള പിന്നെ ഇതില്ല, ക്വാളിറ്റി ഇല്ല, എഡ്യൂക്കേഷൻ ഇല്ല. കാരണം മാനസിക രോഗിയാണല്ലോ, മാനസിക രോഗികളെ ജയിലിടാൻ പറ്റൂലല്ലോ. അപ്പോൾ പറയണ ഒരാള്, അതായത് കൊട്ടാരക്കര പള്ളിക്കൽ വേമ്പനാട്ടുകാവ് ക്ഷേത്രത്തിലെ വിളക്കുകളും വിഗ്രഹങ്ങളും നശിപ്പിച്ച ശിവലിംഗ വിഗ്രഹം എടുത്തുകൊണ്ടുപോയി ബി ജെ പി പ്രവർത്തകനായ പള്ളിക്കൽ സ്വദേശി, ആ പള്ളിക്കൽ സ്വദേശി, പള്ളി മുസ്ലിം എലമെന്റ് ഉണ്ട് അവിടെ, ഏഹ് പള്ളിക്കൽ സ്വദേശി രഘു, നാൽപ്പത് വയസ്സ്, കൊട്ടാരക്കര പോലീസ് പിടികൂടി. ആ കാര്യമില്ല കാര്യമില്ല. അപ്പൊ ഇത് മുസ്ലിങ്ങൾ തന്നെ, കാരണം പള്ളിക്കൽ, ആ അപ്പൊ ഇത് മുസ്ലിം പള്ളിക്കലാണ്. മുസ്ലിം പള്ളിയിൽ നിന്ന് വിദ്യാഭ്യാസം കിട്ടി അങ്ങനെ പി എച്ച് ഡി എടുത്ത് പിന്നെ എന്താ പറയാ പി ജി ഒക്കെ കഴിഞ്ഞിറങ്ങിയതാണ്. രഘുന്ന് പേരുണ്ടായിക്കോട്ടെ, പക്ഷെ അത് പള്ളിക്കൽ ആണ്. അപ്പൊ മുസ്ലിം തന്നെയാണ്, മുസ്ലിം തന്നെയാണ്. അവരേത് ചെയ്യുള്ളൂ പറഞ്ഞിട്ട് ഒരു നാടകം വേണമെങ്കിൽ കളിക്കാം. ഏഹ് ബി ജെ പി സംസ്ഥാന നേതാവ് മൈലം ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡൊക്കെ വാർഡറാണെന്നൊക്കെ പറയുന്നത്. എന്ത് പണ്ട് കാര്യമില്ല, പള്ളി കിട്ടി ഞങ്ങൾക്ക്, അത് മതി. ഞാൻ രണ്ട് രണ്ട് ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തോളാം. ഏഹ് പള്ളി പള്ളി പള്ളി. ഡൽഹിയിൽ പതിനേഴുകാരനെ പ്രായപൂർത്തിയാകാത്ത ഒരു കൂട്ടം കുട്ടികൾ തല്ലിക്കൊന്നു. പ്രാക്ടീസ് ചെയ്യണേ, വളർന്നു വരുമ്പോഴേ സംഘീഭീകരന്മാർ പ്രാക്ടീസ് ചെയ്യണം. ആൾക്കൂട്ട കൊലപാതകം ചെയ്യേണ്ടതല്ലേ വലുതാവുമ്പോ. അപ്പൊ ചെറുപ്പത്തിലേ ആൾക്കൂട്ട കൊലപാതകം ചെയ്തിട്ടേ പച്ചക്ക് മനുഷ്യന്മാരെ അടിച്ചു കൊന്ന് അതിൽ ആനന്ദം കണ്ടെത്തി ആർത്ത അട്ടഹസിച്ചുകൊണ്ടുള്ള പിന്നെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇനി കാണാം. കാരണം ഇപ്പൊ വലുതാകുമ്പോ കുറേ ആൾക്കാരനെ നിരപരാധികളെ അടിച്ചു കൊന്നിട്ട് ചിരിക്കേണ്ട ആൾക്കാരാണല്ലോ. യു പിയിൽ പതിനഞ്ചുകാരിയെ തട്ടിക്കൊണ്ടുപോയി പോലീസുകാരൻ ഉൾപ്പെടെ കൂട്ടുബലാത്സംഗം ചെയ്തു. കണ്ടോ, ഇതൊക്കെയാണ് ആർച്ചാ ഭാരത സംസ്കാരം. ഇനി ഇതൊക്കെ വിദേശത്ത് കാനഡ, ഓസ്ട്രേലിയ, അവിടെ ഇവിടെ എല്ലായിടത്തും ഇതൊക്കെ ഉണ്ടാവുകയാണ്.
ഏഹ് ഇനിയാണ് രസം. ഇങ്ങനെ നശിപ്പിക്കുക നശിപ്പിക്കുക എന്ന് പറയുമ്പോ എന്താണ്? നല്ല നല്ല രാജ്യങ്ങൾ, സമാധാനത്തിൽ ജീവിക്കുന്ന സംസ്കാരമുള്ള രാജ്യങ്ങളൊക്കെ നശിപ്പിക്കുക പറയുന്നറിയോ? ഇങ്ങനത്തെ സംസ്കാരം കൊണ്ടുപോയിടുക, ആൾക്കൂട്ട കൊലപാതകം, ബലാത്സംഗങ്ങൾ, തീവെപ്പ് നടത്തുക, ഭക്ഷണസാധനങ്ങൾ കളയുക, അവിടുത്തെ നല്ല നല്ല പുഴകൾ നശിപ്പിക്കുക, അന്തരീക്ഷം നശിപ്പിക്കുക, പടക്കം പൊട്ടിച്ച് ഓരോരുത്തർ വീടിന് തീ കൊളുത്തുക. അമേരിക്കയിൽ കഴിഞ്ഞ ദീപാവലിക്ക് രണ്ടാൾക്കാർ, രണ്ട് അമേരിക്കക്കാരുടെ വീടിന് തീ പിടിച്ചു. അവർ നല്ലവരായ കാരണം മിണ്ടിയില്ല. കേരളത്തില് ഇന്ത്യയിൽ ഉത്തർപ്രദേശിലൊക്കെ ആണെങ്കിൽ പിന്നെ അടിച്ചടിച്ച് കൊന്നുണ്ടാവും, ഞങ്ങളുടെ വീടിന് നീ തീ വെച്ചടാന്നും പറഞ്ഞിട്ട്. അവർ മിണ്ടിയില്ല. അപ്പൊ മിണ്ടിയില്ല എന്ന് കണ്ടപ്പോ ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം പറഞ്ഞിട്ട് അവിടെ കൂടുതൽ നശിപ്പിക്കുകയാണ്. അങ്ങനെ ആ രാജ്യങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പടി തകർന്നിരിക്കുകയാണ്. മാർച്ച ഭാരതക്കാരൊക്കെ ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടുന്ന്. ഉം ദാ പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള ആകെ നുണക്കഥകളാണ്, അല്ലെങ്കിൽ തന്നെ ഫുള്ള് നുണയാണ്. ചില കഥകൾ അവസാനിക്കില്ല. കേരള സ്റ്റോറിക്ക് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ച നിർമ്മാതാക്കൾ. നിർമ്മാതാക്കൾ പൈസ ഉണ്ടാക്കുകയാണ്, അവർക്കിപ്പോ എന്തായാലും കുഴപ്പമില്ല, ജനങ്ങളുടെ കീശിൽ കിടക്കുന്ന പൈസ കൊണ്ട് കിട്ടിയാൽ മതി. പക്ഷെ ഇത് കണ്ട് പ്രകമ്പനം കൊണ്ട് വിശ്വസിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് നേരെ ഉറഞ്ഞു തുള്ളി കൊല്ലാൻ വരും. ഇതൊക്കെ സത്യസന്ധമായ കഥയാണെന്ന് പറഞ്ഞിട്ടേ ഒക്കെ കള്ളക്കഥയാണ്. എവിടെയാണ് മുപ്പതിനായിരം സ്ത്രീകൾ പോയത്? എന്തായാലും അതൊക്കെ എല്ലാവർക്കും അറിയാൻ പോയിട്ടില്ലെന്ന്. പക്ഷെ എന്താണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്കാരം നുണപറച്ചിലാണ്, കാബാലികരാണ് ഞങ്ങള്, എല്ലാവരും കൊല്ലലാണ്, തീയിടലാണ്, നശിപ്പിക്കലാണ്. അല്ല അപ്പൊ ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ചെയ്യും. ഇനി ഇതൊക്കെ വിശ്വസിച്ച് ഞങ്ങള് നല്ല രീതിയിൽ നടക്കുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളൊക്കെ അടിച്ചു കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഓരോ സംഘീ ഭീകര സംഘങ്ങൾ നടക്കുമ്പോ പിന്നെ അവരുടെ മുതലെടുക്കാൻ നിർമ്മാതാക്കളും ഉണ്ടാവും. അതാണ് ഇപ്പൊ കാണുന്നത്. ആ അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അതായത് ഈ രീതിയിൽ ഇപ്പോ ഏതാണ്ട് ലോകത്തിന്റെ പകുതിയോളം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആർച്ച ഭാരതക്കാർ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കുടിയേറി പാർക്കുമ്പോഴേ, കാരണം ഇന്ത്യയിൽ ഒന്നും ജോലി മാത്രമല്ല, ജോലിയില്ല, നല്ല ശമ്പളമില്ല, ജീവിത സൗകര്യങ്ങളില്ല, നല്ല ഭക്ഷണമില്ല, അപ്പൊ എല്ലാത്തിലും പിന്നെ മായമാണല്ലോ. മരുന്നുകളിലടക്കം മായമാണ്, എല്ലാവരും കുടിച്ച് ചാവുകയാണ്. ഭക്ഷണത്തിൽ സുരക്ഷയില്ല, സ്ത്രീകൾക്ക് സുരക്ഷയില്ല, പുരുഷന്മാർക്ക് തന്നെ സുരക്ഷിതത്വമില്ല, കുട്ടികൾക്കില്ല, ആരും തട്ടിക്കൊണ്ടുപോകും, എന്തും ചെയ്യും. പോലീസിനൊക്കെ പറഞ്ഞ ആർക്കെങ്കിലും വേണ്ടി ഇപ്പൊ ജോലി ചെയ്യുന്ന ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊന്നല്ല, രാഷ്ട്രീയക്കാർ അതിനേക്കാൾ വലിയ കള്ളന്മാര്. അപ്പോ ഭയങ്കര അപകടമാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് ആർച്ച ഭാരത സംസ്കാരമൊക്കെ വിട്ടെറിഞ്ഞിട്ട് ക്രിസ്ത്യൻ സംസ്കാരം മുസ്ലിം സംസ്കാരമൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് അവിടെയും പോയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നാല് കാശൊക്കെ കുറച്ച് തീറ്റൊക്കെ തിന്ന് കുറച്ച് വീർക്കുമ്പോ പിന്നെ തുടങ്ങും ആർച്ച ഭാരത സംസ്കാരം അവിടെ ആ രാജ്യം കൂടി നശിപ്പിക്കണം. അങ്ങനെ ഇപ്പൊ നിങ്ങൾ നന്നാവണ്ട, ഏഹ് അങ്ങനെ ഞങ്ങളുടെ നാട് നന്നായി നശിച്ചു കിടക്കണം, നിങ്ങളുടെ നാടും അങ്ങനെ തന്നെ ആവും പറഞ്ഞിട്ട് അവിടെയൊക്കെ നശിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അധികം വൈകാതെ ഇപ്പൊ തന്നെ ഇന്ത്യക്കാരനൊക്കെ അടിച്ചോടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല രാജ്യങ്ങളും. ഇനി അത് ശക്തമാക്കിയിട്ട് ഒരൊറ്റ ഇന്ത്യക്കാരനും ഇന്ത്യക്ക് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുള്ള ശാസന എല്ലാ രാജ്യങ്ങളും പുറപ്പെടുവിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.